അറിഞ്ഞില്ലേ കേരള സർക്കാർ കൃഷി വകുപ്പ് കേരളത്തിൽ നൂറ് കൂൺഗ്രാമം പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി മുപ്പത് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചു. പദ്ധതി നടപ്പാക്കുന്നത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുമായി സംയോജിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. നൂറ് ചെറുകിട ഉൽപാദന യൂണിറ്റുകൾ, രണ്ട് വൻകിട ഉൽപാദന യൂണിറ്റുകൾ, ഒരു കൂൺ വിത്തുൽപാദന യൂണിറ്റ്, മൂന്ന് സംസ്കരണ യൂണിറ്റ്, രണ്ട് പാക്കിംഗ് ഹൗസുകൾ, പത്ത് കമ്പോസ്റ്റ് ഉൽപാദന യൂണിറ്റ് എന്നിവ ചേർന്നതാണ് ഒരു കൂൺ ഗ്രാമം പദ്ധതി. ഈ രീതിയിലുള്ള നൂറ് കൂൺ ഗ്രാമം പദ്ധതികളാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. എൺപത് മുതൽ നൂറ് കൂൺതടം ശേഷിയുള്ള ചെറുകിട യൂണിറ്റിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും മുന്നൂറ് കൂൺതടം ശേഷിയുള്ള വലിയ കൂൺ ഉൽപാദന യൂണിറ്റിന് രണ്ട് ലക്ഷം രൂപയും laminar air flow chamber autoclave സംവിധാനം ഉൾക്കൊള്ളുന്ന കൂൺ വിത്തുൽപാദന യൂണിറ്റിന് രണ്ട് ലക്ഷം രൂപയും അൻപത്തിനാല് ചതുരശ്ര അടി വിസ്തീർണമുള്ള പാക്കിംഗ് ഹൗസിന് രണ്ട് ലക്ഷം രൂപയും മൂല്യവർദ്ധനവിനും മറ്റുമുള്ള സംഭരണ യൂണിറ്റിന് ഒരു ലക്ഷം രൂപയും കമ്പോസ്റ്റ് യൂണിറ്റിന് അൻപതിനായിരം രൂപയും എന്ന രീതിയിലാണ് ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രത്തിൽ വിത്തുൽപാദനം മുതൽ വിപണനം വരെയുള്ള വിദഗ്ധ പരിശീലനം കഴിഞ്ഞാൽ ഉറപ്പായും ഒരു സ്ഥിര വരുമാനം ഉറപ്പാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ contact zero four seven nine two four five four zero five four nine six five six two one three nine two eight.